മഞ്ചേശ്വരം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ 10 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് കർഷകർക്ക് ദുരിതമാകുന്നു. സ്ഥലത്ത് കൃഷിവകുപ്പിന്റെയും മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ 10 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വെള്ളം കെട്ടിനിൽക്കുന്നതിനെ തുടർന്ന് കർഷകർ നേരിടുന്നത് കടുത്ത ദുരിതമാണ്. പാകമായ നെല്ല് കൊയ്യുന്ന സമയത്താണ് പെട്ടെന്നുണ്ടായ മഴയിൽ പാടത്ത് ഉറവ ഉണ്ടാവുകയും വെള്ളം ഇറങ്ങാത്ത സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്. വിവരമറിഞ്ഞ് സ്ഥലത്ത് കൃഷിവകുപ്പിന്റെയും മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. സമീപത്തുകൂടി ഒഴുകുന്ന തോട്ടിൽ മണ്ണ് അടിഞ്ഞുകൂടി ഒഴുക്ക് തടസ്സപ്പെടുകയും വെള്ളം കെട്ടിനിൽക്കുകയും ചെയ്തതാണ് പാടത്ത് ഉറവ വരാൻ കാരണമെന്ന് കണ്ടെത്തി.
ഈ നെൽകൃഷി ഇപ്പോൾ കൊയ്യാനുള്ള സമയമായി. ഇപ്പോൾ കൊയ്ഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് നിന്ന്. അപ്പോഴേക്കാണ് ഈ വെള്ളം മൊത്തം കയറി ഈ കണ്ടെത്തി പറമ്പിൽ പോയി നിൽക്കുന്നത്. ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല, മൂടാനും കഴിയില്ല, നെല്ല് കിട്ടിയേയില്ല. കിട്ടിയാൽ തന്നെ നമുക്കൊരു ഗുണം കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള വലിയൊരു പ്രശ്നം ഇപ്പോൾ അവരനുഭവിക്കുകയാണ്. ഇത് മൂടാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് അവർ ഇതിന് ഇറങ്ങാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. വെള്ളമുണ്ട്, ഇറങ്ങാൻ സമ്മതിക്കില്ല. ഇത് അവർ തയ്യാറാകുന്നില്ല. ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിൻ്റെ ഏകദേശം ഒരു 10-20 കർഷകർ ഇനി അങ്ങോട്ടേക്ക് നെൽകൃഷി ചെയ്യുന്നില്ല എന്നുള്ള ധാരണയ്ക്ക് എത്തിയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ പിന്നെ കൃഷിഭവൻ മുഖേന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും നമ്മളും ADCയും നാട്ടുകാരും എല്ലാവരും കൂടി ഇവിടെ വന്ന് ഇവർ പ്രശ്നമൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. നമുക്ക് അടിയന്തരമായി ഈ നിൽക്കുന്ന ഈ വയലും പ്രദേശങ്ങളുടെ വെള്ളത്തിന് അടിയന്തരമായി താഴേക്ക് ഇറക്കി വിടാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും കൂടി ഈ നെൽകൃഷി സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു സഹായത്തിന് വേണ്ടിയാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.
തോട്ടിലെ മണ്ണ് മാറ്റി പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.